വചനം തിരുവചനം.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ നാം ചിന്തിക്കുക ഒരു മുഴുവൻ സമർപ്പണം ദൈവത്തിന് വേണ്ടി. മുഴുവൻ സമർപ്പണം, ഒരു കംപ്ലീറ്റ് സമർപ്പണം, ടോട്ടൽ സറണ്ടർ ടു ഗോഡ് എന്ന് വേണമെങ്കിൽ പറയാം. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അത് സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തെ അന്വേഷിച്ച് ദൈവഹിതം തേടിയുള്ള യാത്രകൾ ആരെങ്കിലുമൊക്കെ നടത്തുന്നെങ്കിൽ അവരോട് സ്വർഗത്തിൽ നിന്ന് പറയാൻ ഒരു കാര്യമുണ്ട്: നിന്നെ തന്നെ മുഴുവനായി സ്വർഗത്തിന് സമർപ്പിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാലയ സഭയ്ക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം ഏഴും എട്ടും വചനങ്ങൾ നാം ഇപ്രകാരം വായിക്കും. നമ്മിലാരും നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല. നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ നാം ജീവിച്ചാലും മരിച്ചാലും കർത്താവിനുള്ളവരത്രേ. വചനം പറഞ്ഞു വയ്ക്കുകയാണ് റോമ പതിനാല് ഏഴ് എട്ട്. നമ്മിലാരും നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല. ഇന്ന് നാം കാണുന്ന ഈ ലോകത്തിൻ്റെ വ്യാപാരങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു വീക്ഷണത്തിലേക്ക് പൗലോസ് ശ്ലീഹ എന്നെയും നിങ്ങളെയും നയിക്കുകയാണ്. നമ്മിലാരും നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല. ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ നാം ജീവിച്ചാലും മരിച്ചാലും കർത്താവിനുള്ളവരത്രേ. ആദ്യമൊക്കെ ഈ വചനം വായിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചിരുന്നു, സിസ്റ്റർമാർക്ക് വേണ്ടി, അച്ഛന്മാർക്ക് വേണ്ടി, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി മാത്രം ജീവിക്കുന്ന കുറച്ചു പേർക്ക് വേണ്ടി മാത്രമെന്ന്. എന്നാൽ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ വചനം പറഞ്ഞു വെക്കുകയാ, ദൈവത്തിൽ നിന്ന് അകന്ന് ഭക്ഷിക്കാനോ പാനം ചെയ്യാനോ ആർക്കാണ് കഴിയുക? ഒരു വലിയ ക്വസ്റ്റ്യനാണ്. എന്ന് പറയുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതം ദൈവത്തോട് ചേർന്നിരിക്കേണ്ട ജീവിതമാണ്. യാക്കോബ് ശ്ലീഹ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കും. നാലാമത്തെയും എട്ടാം വചനം, അവിടുന്ന് നിങ്ങളോടും ചേർന്നിരിക്കും. ദാവീദ് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, കർത്താവെ, സ്വർഗത്തിൽ അങ്ങല്ലാതെ മറ്റാരാ എനിക്കുള്ളേ? ഭൂമിയിൽ അങ്ങയല്ലാതെ മറ്റാരെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതുപോലെ സറണ്ടർ ചെയ്ത ഒരു ദാവീദ്, ചേർന്നിരുന്നൊരു യാക്കോബ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരു സോളമൻ കർത്താവിൽ നിന്ന് അകന്ന് ഭക്ഷിക്കാനോ പാനം ചെയ്യാനോ ആർക്കാണ് കഴിയുക? ഇത് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുകയാ, നമ്മിലാരും നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നില്ല. നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും കർത്താവിനുള്ളവരത്രേ.
എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വ്യത്യസ്തമായ വ്യക്തികളുടെ സമർപ്പണത്തിൻ്റെ വഴികളിലൂടെ നാം കടന്നു പോകുമ്പോൾ സ്വർഗം എന്നിൽ നിന്ന് നിങ്ങളിൽ നിന്ന് ഓരോ വ്യക്തി ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുകയാണ് ഒരു സമർപ്പണം. സ്വർഗത്തിൻ്റെ മുമ്പിലൊരു സമർപ്പണം. ദൈവജനത എപ്പോഴൊക്കെ ദൈവസന്നിധിയിൽ സ്വയം സമർപ്പിച്ചിട്ടുണ്ടോ ആ സമയത്തൊക്കെ ദൈവം ഇറങ്ങി വന്ന് അവരുടെ ജീവിതത്തെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എപ്പോഴൊക്കെ ആരൊക്കെ എവിടെയൊക്കെ ദൈവസന്നിധിയിൽ സറണ്ടർ ചെയ്ത് മുട്ടുകുത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ അവൻ്റെ ജീവിതത്തിൻ്റെ വ്യാപാരങ്ങളെ ദൈവം ഏറ്റെടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ നാളുകളിൽ ഞാൻ നാൽപ്പത് രക്തസാക്ഷികളുടെ ജീവചരിത്രം വായിക്കാനിടയായി. അതെന്നെ ഒരുപാട് ഒരുപാട് സ്വാധീനിച്ചു. പഴയ നിയമ കാലഘട്ടത്തിൽ, പഴയ കാലഘട്ടത്തിൽ ആദിമസഭയുടെ ആരംഭ കാലഘട്ടത്തിൽ കർത്താവിനെ ഏറ്റുപറഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് പ്രലോഭനങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ അനേകർ അനുദിനം മരണത്തിന് കീഴടങ്ങുകയാ, അല്ലെങ്കിൽ യേശുവിനെ തള്ളിപ്പറയണം. ഇങ്ങനെ യേശുവിനെ തള്ളിപ്പറയുന്ന ഒരവ പറയേണ്ട ഒരവസ്ഥയിലേക്ക് വന്നപ്പോൾ നാൽപ്പത് പേർ യേശുവിന് വേണ്ടി മരിക്കാൻ തയ്യാറായി അവരെ വലിയ മഞ്ഞിനകത്തേക്ക് ഇറക്കി നിർത്തിയിരിക്കുകയാണ്. പടയാളികൾ അവരെ മഞ്ഞിൽ നിന്ന് കയറ്റാൻ സമ്മതിക്കില്ല. കയറിയാൽ വെടിവെച്ച് അവരെ കൊല്ലും, അല്ലെങ്കിൽ കർത്താവിനെ തള്ളിപ്പറയണം. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യാം. അവരുടെ മുമ്പിൽ നിരത്തി വെച്ചിട്ടുണ്ട് ചുട്ട ഇറച്ചിയും തീക്കനലും, അപ്പുറത്ത് തോക്കും വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളത് അവർക്ക് ചെയ്യാം. കടുത്ത മഞ്ഞിൻ്റെ തണുപ്പിലിറങ്ങി നാൽപ്പത് പേരിങ്ങനെ നിൽക്കുമ്പോൾ മുമ്പിൽ നിൽക്കുന്ന പടയാളികൾ തോക്കുമായി നിൽക്കുകയാണ്. ആരെങ്കിലും കർത്താവിൽ നിന്ന് മാ കർത്താവിനെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനും അല്ലെങ്കിൽ ഇവരെ കൊല്ലാനുമായി നിൽക്കുന്ന സമയത്ത് ഈ പടയാളികൾ ഒരാൾ സ്വർഗത്തിലേക്ക് ചുമ്മാ ആകാശത്തേക്ക് നോക്കുമ്പോൾ ആകാശത്തിലിതാ നാൽപ്പത് കിരീടങ്ങൾ ആകാശം താഴേക്ക് താഴേക്ക് ഇറങ്ങി വരുന്നത് നിരീശ്വരനായ പടയാളി കാണുകയാണ്. കയ്യിൽ തോക്കാണ്. യേശുവിനെ ഏറ്റുപറയുന്നവനെ കൊല്ലാൻ തോക്ക് പിടിച്ച് നിൽക്കുമ്പോൾ ചുമ്മാ കണ്ണുകൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നാൽപ്പത് കിരീടങ്ങൾ താഴേക്ക് താഴേക്ക് ഇറങ്ങി വരുന്നു. പെട്ടെന്ന് പടയാളികൾ നോക്കുമ്പോൾ മഞ്ഞ് സഹിക്കാൻ പറ്റാതെ യേശുവിനെ വേണ്ടെന്ന് പറഞ്ഞ് ഒരാൾ താഴെ നിന്ന് മഞ്ഞിൽ നിന്ന് മുകളിലേക്ക് കയറി ചുട്ട ഇറച്ചിയെടുക്കാൻ ശ്രമിക്കുന്നത് ഒരു പടയാളി കണ്ടു. ഈ കാഴ്ച കണ്ട പടയാളി നോക്കുമ്പോൾ ഒരു മനുഷ്യൻ കിരീടം വേണ്ടെന്ന് വെച്ച് ഇറങ്ങുന്നത് കണ്ടപ്പോൾ ആ പടയാളി ആ മനുഷ്യന്റെ സ്ഥാനത്തേക്ക് ഇറങ്ങി നിന്നിട്ട് മരണം വരിച്ചെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സഭ ഇന്ന് നാൽപ്പത് രക്തസാക്ഷികളെ അനുസ്മരിക്കുന്നെങ്കിൽ അതിന് പിന്നിൽ ഇങ്ങനൊരു ചരിത്രമുണ്ട്. അവരുടെ മരണത്തിൻ്റെ അവസ്ഥ ഇതാ. നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, നാം മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ നാം ജീവിച്ചാലും മരിച്ചാലും കർത്താവിനുള്ളവരത്രേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കാലഘട്ടത്തിൽ കർത്താവിന് വേണ്ടി ഒരു നിമിഷം ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും പറ്റുന്നുണ്ടെങ്കിൽ ഈ ജീവിതം ഏറ്റവും വിലപ്പെട്ടതാണ്. സ്വർഗം നിന്നെ അനുമോ അനുമോദിക്കാൻ പോവുകയാ. നിനക്ക് വേണ്ടി കിരീടം ചാർത്തി വെക്കാൻ പോകുന്ന സമയമാണ്.
എൻ്റെ ജീവിതത്തിൻ്റെ അനുദിന നിമിഷങ്ങളിൽ കർത്താവിന് വേണ്ടി എന്നെ തന്നെ കൊടുക്കണം. കർത്താവിന് വേണ്ടി എന്നെ തന്നെ കൊടുക്കാൻ എനിക്ക് പറ്റിയാൽ സ്വർഗം എൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വരും. സമർപ്പണത്തെ തുറന്ന മനസ്സോടെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം കർത്താവ് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്ന് വചനം പറയുമ്പോൾ സ്വയം ത്യജിക്കലിൻ്റെ ഒരാവശ്യം കർത്താവ് നമ്മോട് പറയുകയാണ്. രണ്ടാമത്തെ കാര്യം കുരിശെടുക്കണമെന്നതാ. മൂന്നാമത്തെ കാര്യം അനുഗമിക്കണം എന്നതാ. സ്വയം ത്യജിക്കണം, കുരിശെടുക്കണം, അനുഗമിക്കണം. നമുക്കറിയാം, ബഥനിയിലെ ലാസറിൻ്റെ സഹോദരി മറിയം. മറിയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വചനത്തിൽ രണ്ട് തവണ മറിയത്തെ പ്രത്യേകമായി നമ്മൾ കാണും. ആ രണ്ട് തവണയും അവളുടെ സ്ഥാനം കർത്താവിൻ്റെ കാൽപാദത്തിലാണ്. കർത്താവിൻ്റെ കാൽപാദത്തിലാണ് മറിയം ഇരിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൽ പത്താമത്തെ അധ്യായത്തിൽ മർത്ത ചെന്നിട്ട് കർത്താവിനോട് പരാതി പറയുകയാ, മറിയം ഒന്നിനും കൂടുന്നില്ല, ഒരു കാര്യത്തിനും മറിയം എന്നെ സഹായിക്കുന്നില്ലെന്ന് പറഞ്ഞ് അടുക്കളക്കാര്യം കർത്താവിനോട് പങ്കുവെക്കുമ്പോൾ വചനം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ലൂക്ക പത്തിൻ്റെ മുപ്പത്തി ഒമ്പതിൽ അവൾക്ക് മറിയം എന്ന് പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവൻ്റെ പാദത്തിങ്കൽ ഇരുന്നു എന്ന് വചനം പറഞ്ഞിരിക്കുക. ത്യജിക്കൽ, സമർപ്പണം എന്നൊക്കെ പറയുന്നത് ആരംഭിക്കുന്ന എവിടെയെന്ന് ചോദിച്ചാൽ യേശുവിൻ്റെ കാൽപാദത്തിൽ പോയി ഇരിക്കുമ്പോഴാണ്, യേശുവിൻ്റെ അടുക്കലേക്ക് ഇരിക്കുമ്പോഴാണ്, അവൻ്റെ കാൽപാദത്തിൽ തൊട്ട് നീ ഇരിക്കുമ്പോഴാണ് സമർപ്പണം ആദ്യം ആരംഭിക്കുക. ഈ മറിയത്തെ വീണ്ടും നമ്മൾ കാണും. എവിടെയെന്നറിയോ? ഇത് മറിയത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സാധാരണ സംഭവമാണ്. യേശു എപ്പോഴും വീട്ടിൽ കടന്നു വരുമ്പോൾ മറിയം അവൻ്റെ കാൽപാദത്തിൽ ഇരുന്നിട്ടുണ്ട് എങ്കിൽ നമ്മൾ വീണ്ടും കാണുന്നൊരു സമയമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം. തൻ്റെ സഹോദരനായ ലാസർ മരിച്ചു. ലാസർ മരിച്ചു കഴിഞ്ഞപ്പോൾ ലാസറിൻ്റെ അടുക്കലേക്ക്, ആ കുടുംബത്തിലേക്ക് ഈശോ കടന്നു വരികയാണ്. ഈശോ കടന്നു വന്നിട്ട് ഈശോ കടന്നു വന്ന് അവരോട് സംസാരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവൾ തൻ്റെ സഹ വചനം പറയുക. യോഹന്നാൻ പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തെട്ടാമത്തെ വചനത്തെ ഇങ്ങനെ വായിക്കും. ഇത് പറഞ്ഞിട്ട് അവൾ പോയി തൻ്റെ സഹോദരിയായ മറിയത്തെ വിളിച്ചിതാ ഗുരു ഇവിടെയുണ്ട്, നിന്നെ വിളിക്കുന്നു എന്ന് സ്വകാര്യമായി പറയുക. വലിയ സങ്കടത്തിൻ്റെ അവസ്ഥയിൽ ഏക സഹോദരൻ മരിച്ചു, നിന്നെ വിളിക്കുന്നെന്ന് സ്വകാര്യമായി പറഞ്ഞു. ഇത് കേട്ടയുടനെ അവൾ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. യേശു അപ്പോഴും ഗ്രാമത്തിൽ പ്രവേശിച്ചിട്ടില്ലായിരുന്നു. മർത്ത കണ്ട സ്ഥലത്ത് തന്നെ അവൻ നിൽക്കുകയായിരുന്നു. മറിയം തിടുക്കത്തിൽ എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നത് കണ്ട് വീട്ടിൽ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്ന യഹൂദർ അവളെ അനുഗമിച്ചു. അവൾ ശവകുടീരത്തിൽ കരയാൻ പോവുകയാണെന്ന് അവർ വിചാരിച്ചു. മറിയം, അടുത്ത വചനമാണ് മുപ്പത്തിരണ്ടാമത്തെ വചനം. മറിയം യേശു നിന്നിടത്തു നിന്ന് വന്ന് അവനെ കണ്ടപ്പോൾ കാൽക്കൽ വീണു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം.
മറിയം യേശുവിൻ്റെ കാൽക്കലേക്ക് വീണ്, നീയാണെല്ലാം, നിനക്കെല്ലാം പറ്റും, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്ന് അവൾ യേശുവിൻ്റെ കാൽക്കൽ വീണൊന്ന് സറണ്ടർ ചെയ്തപ്പോൾ സഹോദരനെ ജീവിക്കുന്നവനായി യേശു അവൻ്റെ കയ്യിലേക്ക് അവളുടെ കയ്യിലേക്ക് എഴുന്നേൽപ്പിച്ചു കൊടുത്തെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഏത് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമുണ്ടോ അവൻ്റെ കാൽപാദത്തിൽ പോയിരുന്ന് അനുദിനം അവൻ്റെ സന്നിധിയിൽ എന്നെ തന്നെ ഒന്ന് സമർപ്പിച്ചേ. സങ്കടങ്ങളും വേദനകളും പ്രതിസന്ധികളും സമർപ്പിച്ചേ. കർത്താവ് എഴുന്നേൽപ്പിക്കാൻ തുടങ്ങും നിൻ്റെ ജീവിതത്തെ. നിൻ്റെ ജീവിതത്തിൻ്റെ ചില മേഖലകളെ കർത്താവ് ഇങ്ങനെ ഉയർത്താൻ തുടങ്ങും. അതാണ് സറണ്ടർ എന്ന് പറയുന്നത്. ആ ഒരു സറണ്ടർ, ഒന്നാമത്തെ സമർപ്പണം. ഇതൊരു ഒരു തുറന്ന ഇൻവിറ്റേഷനാണ്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കും, ഈശോ പറഞ്ഞതാ, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരാളെന്നല്ല, നീ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈശോ പറഞ്ഞ് ഒരു ഫുൾ ഒരു ഓപ്പൺ ഇൻവിറ്റേഷൻ ഈശോ നമുക്ക് തന്നിരിക്കുക എല്ലാവർക്കും വേണ്ടി. ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, പാപ മനസ്സിനെ നമ്മൾ മാറ്റണം. പാപ മനസ്സിനെ നമ്മൾ മാറ്റിയിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് വിട്ടുകൊടുത്താൽ സ്വർഗം ഇറങ്ങി വന്ന് നമ്മളെ അനുഗ്രഹിക്കാൻ തുടങ്ങും. നമ്മളെ തന്നെ ഡിനൈ your self, നമ്മുടെ തന്നെ അവസ്ഥകളെ, എൻ്റെ മനസ്സിനെ അങ്ങ് ത്യജിച്ച് വെക്കണം. കർത്താവിൻ്റെ മനസ്സിനെ ഞാൻ ആലിംഗനം ചെയ്യാൻ തുടങ്ങണം. എൻ്റെ ഈശോയുടെ ഹിതം എന്താ ഇതിനെക്കുറിച്ച്, ഇത് ചെയ്യുമ്പോൾ ഈശോ എന്താ ആഗ്രഹിക്കുന്നത് ഒന്ന് ചോദിക്കാൻ നമുക്ക് പറ്റിയാൽ അത് പ്രധാനപ്പെട്ടൊരു സമർപ്പണമാണ്. നിങ്ങൾ ബിസിനസ് ചെയ്യാൻ പോകുക, ഈശോയുടെ അടുത്ത് പോയിരുന്ന് ഈശോ ഇത് ഞാൻ ചെയ്താൽ ശരിയാകുമോ? അത് നമ്മുടെ സമർപ്പണത്തിൻ്റെ ഒരു വശമാണിത്. അങ്ങനെ ഒരു മേഖലയിലേക്ക് ഞാനും നിങ്ങളും വരണം. ഇനി ഈ കർത്താവിന് എന്നെ തന്നെ ഞാൻ സമർപ്പിക്കണമെങ്കിൽ യേശു ആര് എന്ന് ഞാൻ അറിയണം. യേശു എനിക്ക് ആരെന്ന് ഞാൻ അറിയണം. യേശു ആരെന്ന് ഞാൻ അറിയണമെങ്കിൽ, യേശുവിനെക്കുറിച്ച് ഞാൻ അറിയണമെങ്കിൽ ഞാൻ യേശുവിൻ്റെ വചനത്തിലേക്ക് പോകണം. ഞാൻ യേശുവിൻ്റെ വചനം വായിക്കാതെ, യേശുവിൻ്റെ വചനം ധ്യാനിക്കാതെ ഒരിക്കൽ പോലും എനിക്ക് യേശുവിനെ അറിയാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, സുവിശേഷ പ്രഘോഷങ്ങൾ കേട്ടതുകൊണ്ട് മാത്രം നമ്മൾ യേശുവിനെ അറിയില്ല. മറിച്ച് ഞാൻ യേശുവിൻ്റെ വചനം വായിച്ച് വായിച്ച് ധ്യാനിക്കുമ്പോൾ, യേശുവിൻ്റെ വചനം എൻ്റെ സ്വന്തമാക്കി ഞാൻ ചേർത്ത് വയ്ക്കുമ്പോഴാണ് എനിക്ക് യേശുവിനെ അറിയാൻ പറ്റുക. യേശുവിനെ അറിഞ്ഞാലേ കാൽക്കലേക്ക് പോയിരിക്കൂ, യേശുവിൻ്റെ കാൽപാദത്തിൽ സറണ്ടർ ചെയ്യുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ യേശുവിനെ അറിയുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളിലേക്കാണ് കർത്താവ് കടന്നു വരിക. കർത്താവിൻ്റെ അടുക്കലേക്ക് ഒരു യുവാവ് വന്നത് നമ്മൾ വചനത്തിൽ വായിക്കും. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മളിത് വായിക്കുന്നുണ്ട്. പത്താമത്തെ അധ്യായം പതിനേഴ് മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിക്കും. ധനികനും ദൈവരാജ്യം. ഒരു ധനികൻ യേശുവിൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, കർത്താവെ, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? മർക്കോസ് പത്ത് പതിനേഴ് മുതലുള്ള വചനങ്ങളാണ്.
അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞു, പ്രമാണങ്ങളെല്ലാം നിനക്കറിയാലോ, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, വഞ്ചിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതൽ ഞാൻ ഇവയെല്ലാം പാലിക്കുന്നുണ്ട്. യേശു സ്നേഹപൂർവ്വം അവനെ കടാക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഒരു കുറവുണ്ട്, പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. മത്തായി ആറിൻ്റെ ഇരുപത്തൊന്ന് വചനം പറയും, നിൻ്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിൻ്റെ ഹൃദയവും. അപ്പോൾ പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ വചനം കാണുകയാണ്, യുവാവിനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുകയാണ്. ഈ വചനം കേട്ട് അവൻ വിഷാദിച്ച് സങ്കടത്തോടെ തിരിച്ചുപോയി. കാരണം അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു എന്നാണ് വചനം പറഞ്ഞു വെച്ചിരിക്കുക. അതായത് അവൻ്റെ സന്തോഷം, അവൻ്റെ ജീവിതത്തിൻ്റെ സമർപ്പണം മുഴുവൻ ആ സമ്പത്തിന് വേണ്ടിയായിരുന്നു. ആ സമ്പത്തിന് വേണ്ടി അവൻ തന്നെ തന്നെ സമർപ്പിച്ചതുകൊണ്ടും അവൻ്റെ സന്തോഷം സമ്പ സമ്പത്തിൽ കണ്ടെത്തിയത് കൊണ്ടും യേശു തരുന്ന സന്തോഷത്തിലേക്കോ ആ ത്യജിക്കലിലേക്കോ അതിൻ്റെ മനോഹാരിതയിലേക്കോ അതിൻ്റെ അർപ്പണത്തിലേക്കോ പോകാൻ അവന് പറ്റാതെ പോയി. ഈ ഒരു അവസ്ഥ ഇന്ന് നമ്മളിൽ പലരുമുണ്ട്. തിരിച്ചൊരു ക്വസ്റ്റ്യൻ അവൻ ചോദിക്കുന്നത്, കർത്താവ് അവനൊരു ക്വസ്റ്റ്യൻ അവൻ ചോദിച്ചതിന് കർത്താവ് ഉത്തരം കൊടുത്തപ്പോൾ വീണ്ടും അതുകൊണ്ട് തൃപ്തനാകാതെ തിരിച്ചൊരു ക്വസ്റ്റ്യനാ, എനിക്കെന്ത് കുറവുണ്ട്? കർത്താവ് അവനെ നോക്കി, കർത്താവ് അവനെ സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും എൻ്റെ കർത്താവ് എന്നെ നോക്കും. ഞാൻ കൊടുക്കാത്തപ്പോഴും ഞാൻ സമർപ്പിക്കാത്തപ്പോഴും കർത്താവിനോട് മറുതലിക്കുമ്പോഴും കർത്താവിൻ്റെ സന്നിധിയിൽ കുറ്റപ്പെടുത്തി നിൽക്കുമ്പോഴും പുറംതിരിഞ്ഞ് നിൽക്കുമ്പോഴും കർത്താവ് എന്നെ നോക്കും, കർത്താവിനെ സ്നേഹിക്കും. അത് മനസ്സിൽ ചേർത്ത് വെക്കണം. ഞാൻ ഒരു നിമിഷം തിരിച്ചെതിർത്ത് പറയാൻ തുടങ്ങുമ്പോൾ ഓർത്തോണം, ഒരു കുറ്റപ്പെടുത്തൽ നടത്താൻ തുടങ്ങുമ്പോൾ ഓർത്തോണം, സഭയെ കുറ്റപ്പെടുത്താൻ തുടങ്ങുമ്പോൾ, സുവിശേഷ പ്രഘോഷകരെ കുറ്റപ്പെടുത്താൻ തുടങ്ങുമ്പോൾ, ബൈബിളുകൾ മാറ്റിവെച്ച് ജനറൽ നോളജുകൾക്ക് വേണ്ടി അനേകം പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, ബൈബിളിനെ തിരിഞ്ഞു പോലും നോക്കാതിരിക്കുമ്പോൾ, കുർബാന മുടക്കി ഷോപ്പിങ്ങിനും സിനിമയ്ക്കും ഞാൻ പോകാൻ തുടങ്ങുമ്പോൾ ഓർത്തോണം, ഈ സമയത്തും സ്വർഗം എന്നെ നോക്കും, സ്വർഗം എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും. നിന്റെ ഹൃദയം അനുഗ്രഹിക്കപ്പെടണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാൻ ആ ധനികനോട് പറഞ്ഞു. അവൻ്റെ മുഖം വിഷാദിച്ചുവെന്നാണ് വചനം എഴുതി വെച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം കേട്ടിട്ട് ശിഷ്യന്മാർ ഈശോയോട് ചോദിച്ചു, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചു ഞങ്ങൾക്ക് എന്ത് കിട്ടും? അപ്പൊ കർത്താവ് പറഞ്ഞു, ദൈവത്തിൻ്റെ ഒപ്പം നിന്നാൽ, അന്നൊരു വചനം പറയുന്നേ, എന്നെ പ്രതി മാതാവിനെയോ പിതാവിനെയോ സഹോദരനെയോ സഹോദരിയോ ആരെ ഉപേക്ഷിച്ചാലും ഈ ലോകത്തിൽ വെച്ച് തന്നെ നൂറിരട്ടി കിട്ടും, ഒപ്പം നിത്യജീവനും. അതായത് യേശുവിൻ്റെ ഒപ്പം നിൽക്കലാണ് സമർപ്പണം, യേശുവിൻ്റെ കൂടെ നിൽക്കലാണ് സമർപ്പണം. ഞാൻ ഓർക്കാറുണ്ട്, ചിലരൊക്കെ ഒത്തിരി സ്നേഹിച്ച് കഴിയുമ്പോൾ, പങ്കുവെച്ച് കഴിയുമ്പോൾ മനസ്സിൻ്റെ ആഴത്തിൽ നിന്ന് അവരിങ്ങനൊരു വാക്ക് പറയും, എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം, അത് സ്നേഹത്തിൻ്റെ ആഴത്തിൽ പങ്കുവെക്കുന്നൊരു കാര്യമാണ്. ഒത്തിരി സ്നേഹിച്ച് കഴിയുമ്പോൾ പറയുന്ന, എന്നും ഏതവസ്ഥയിലും എൻ്റെ കൂടെ ഉണ്ടാവണം. സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ കരം പിടിച്ചിട്ട് പറയും, ഞാൻ എന്നും ഒപ്പമുണ്ടാകുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സ്വർഗം ഒരു സമർപ്പണം നടത്താൻ എന്നെയും നിങ്ങളെയും ക്ഷണിക്കുമ്പോൾ ചോദിക്കും, എൻ്റെ ഒപ്പം നിൽക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? എൻ്റെ ഒപ്പം നിൽക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? കുരിശോളം ഒപ്പം നിൽക്കാൻ, കുരിശിൻ്റെ അങ്ങേയറ്റം വരെ എത്താൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ഒപ്പം നിൽക്കാൻ പറ്റുമോ? യേശുവിൻ്റെ ഒപ്പം നിൽക്കലാണ് പ്രിയപ്പെട്ടവരെ സമർപ്പണം എന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഞാൻ ഓർക്കുന്നൊരു കുടുംബിനിയുണ്ട്. ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളുടെ തകർച്ചകളിൽ കർത്താവിനെ അറിഞ്ഞ് സത്യവിശ്വാസത്തിലേക്ക് വന്ന് അനുദിനം കുർബാനയിൽ പങ്കെടുത്തു പോകുമ്പോൾ ജീവിത പങ്കാളിയുടെ തെറ്റായ വഴികൾ പതിനേഴ് വർഷക്കാലം കൺമുമ്പിൽ നോക്കി നിൽക്കുമ്പോൾ മറ്റ് വ്യക്തികളുമായി പാപം ചെയ്യുന്ന കാണേണ്ടി വരുന്ന അവസ്ഥ, സങ്കടങ്ങളുടെ മുമ്പിൽ ആത്മഹത്യയ്ക്ക് വേണ്ടി വിഷമെടുത്ത് കഴിക്കാൻ ശ്രമിക്കുമ്പോഴും കർത്താവിൻ്റെ കുരിശിലേക്ക് എത്തി നോക്കും. രാത്രി മുഴുവൻ മുട്ടുകുത്തി നിന്ന് കൈവിരിച്ച് പ്രാർത്ഥിക്കും, കർത്താവ് ഈ ജീവിത പങ്കാളി എനിക്ക് നീ തന്നോ എന്ന് ചോദിച്ച്. എന്താ ഞാൻ ചെയ്യേണ്ടത്? ഇട്ടിട്ട് പോകണോ? സമർപ്പിക്കണോ? താലിച്ചരട് പൊട്ടിക്കണോ? മക്കൾക്ക് ജീവിതമില്ലാതാകുന്ന അവസ്ഥ, അമ്മയില്ലാതാകുന്ന അവസ്ഥ, സങ്കടങ്ങളും നൊമ്പരങ്ങളുമായി പതിനേഴ് വർഷങ്ങൾ കഴിഞ്ഞു പോകുമ്പോഴും കർത്താവിൻ്റെ ബലിപീഠത്തിൽ പോയി ബലിയർപ്പിക്കാൻ ഒരിക്കൽ പോലും മറന്നില്ല ആ സ്ത്രീ. അതാണ് പ്രിയപ്പെട്ടവരെ സമർപ്പണം. പതിനേഴ് വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു സ്വർഗം അവരുടെ ജീവിതത്തിലൊന്ന് തൊടാൻ. പതിനേഴ് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തമ്പുരാൻ ധ്യാനത്തിലൂടെ ജീവിത പങ്കാളിയെ മാനസാന്തരപ്പെടുത്തിയെങ്കിൽ ഇത് സ്വർഗതുല്യമായ ജീവിതം. പ്രിയപ്പെട്ടവരെ, ഇതുപോലൊരു സമർപ്പണം, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ കുരിശോളം എത്തുന്ന സമർപ്പണം, നഗ്നനായി കുരിശ് തൂങ്ങിക്കിടന്ന യേശുവിനെ പോലെ ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു നിൽക്കുമ്പോഴും കുരിശിലേക്ക് എത്തി നോക്കി ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെയും ഉത്തരവാദിത്തങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കും നിങ്ങൾക്കും പറ്റിയാൽ അതാണ് സമർപ്പണം. അവിടെയാണ് നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞതിൻ്റെ അർത്ഥം. നാം മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നെന്ന് നാം പറഞ്ഞു വെക്കുമ്പോൾ രക്തസാക്ഷികളുടെ നീണ്ട നിര, രക്തസാക്ഷിയ റാണി മരിയയുടെ ജീവിതങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുക കർത്താവിന് സ്വന്തമായുള്ള മരണമാണ്. നിനക്ക് കർത്താവിന് സ്വന്തമായൊരു മരണം കിട്ടണമെങ്കിൽ ആദ്യം ഒരു ക്ലോസ് പറഞ്ഞ് ക്ലോസ് പറഞ്ഞു വെക്കുക, നീ ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കണം. കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നവർക്ക് മാത്രമേ കർത്താവിന് സ്വന്തമായി മരിക്കാൻ പറ്റൂ. പലർക്കും ഇന്ന് ആഗ്രഹമുണ്ട് രക്തസാക്ഷിയാകണം. രക്തസാക്ഷിയാകാൻ പീഡനമുള്ള സ്ഥലത്തേക്ക് ഓടിപ്പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചിന്തിക്കണം. ഈ ഭൂമിയിൽ എനിക്ക് ജീവനുള്ളപ്പോൾ ഞാൻ ജീവിക്കുന്നത് കർത്താവിൻ്റെ ഒപ്പമോ? ഞാൻ കർത്താവിൻ്റെ സ്വന്തമായിട്ടാണോ ജീവിക്കുന്നത്? കർത്താവ് ഒന്നും എന്നിൽ നിന്ന് പിടിച്ചു പറിക്കില്ല. ഒരു കാര്യങ്ങളും കർത്താവ് പിടിച്ചു പറിക്കില്ല. മനസ്സോടെ കൊടുത്താൽ, ഒപ്പം നിന്നാൽ അവൻ എന്നെ സ്വന്തമാക്കും. അവൻ എന്നെ സ്വന്തമാക്കും. നമുക്കറിയാം, ഒരുപാട് വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഒരു കഴിവുകളുമില്ലാത്ത അനേകം വ്യക്തികളാണ്. പക്ഷെ കർത്താവ് അവരെ ഇങ്ങനെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് ഒപ്പം നിർത്തി കൊണ്ടുപോകുന്നത് കാണാൻ പറ്റും.
ഒരുപാട് ഇഷ്ടമുള്ള ഒരു വിശുദ്ധിയുണ്ട്, വിശുദ്ധ കാതറിൻ. വിശുദ്ധ കാതറിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ഞാൻ ഓർക്കും, ഞാൻ എപ്പോഴും കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്. വിശുദ്ധ മാർപ്പാപ്പയ്ക്ക് കാതറിൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മാർപ്പാപ്പയോട് ദൈവിക സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരു നാളിൽ ദൈവം തിരഞ്ഞെടുത്ത ഒരു വിശുദ്ധിയായ വിശുദ്ധ കാതറിൻ, ഒരു സന്യാസിനിയായ വിശുദ്ധ. അതിബുദ്ധിയോ തിയോളജിക്കൽ പാണ്ഡിത്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ സ്വർഗം സംസാരിക്കും. അതിന് പിന്നിൽ അവളുടെ ജീവിതത്തിൻ്റെ വലിയൊരു സമർപ്പണമുണ്ട്. വിശുദ്ധ കാതറിൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ യേശുവിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ പീഡനങ്ങൾ മാത്രമല്ല, സ്വർഗത്തിൻ്റെ ആടയാഭരണങ്ങളായ അനുഗ്രഹങ്ങളൊക്കെ നിന്നെ തേടിയെത്തും. അത് കാണാൻ നമുക്ക് പറ്റില്ല. അതിനു മുമ്പ് കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളും പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മൾ മാറി ഓടുമ്പോൾ ഇതൊന്നും കൂടെ കാണില്ല. അപ്പോൾ എന്ത് എന്തിനെന്നൊരു ക്വസ്റ്റ്യൻസ് നമ്മുടെ മുമ്പിലേക്ക് വരും. എന്നാൽ സമർപ്പണമെന്ന് പറയുമ്പോൾ യേശുവിനെ മാത്രം അന്വേഷിച്ച് പോകണം. യേശുവിനെ മാത്രം അന്വേഷിച്ച് പോകുമ്പോൾ, സുവിശേഷത്തിന് വേണ്ടി യേശുവിനെ അന്വേഷിക്കുമ്പോൾ യേശുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടുന്ന ആഴപ്പെട്ട അവസ്ഥയിലേക്ക് ഞാനും നിങ്ങളും വരും. പേഴ്സണൽ എൻ്റെ ജീവിതത്തിലെ എൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുക കർത്താവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടുന്നതാണ്. യേശുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടുന്ന ഒരവസ്ഥയിലേക്ക് എന്നെ എത്തിപ്പെടുമ്പോൾ അതാണ് ടോട്ടൽ സറണ്ടർ. ഇന്നോ നാളെയോ കൊണ്ട് എത്തിപ്പെടില്ല പ്രിയപ്പെട്ടവരെ. കർത്താവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടുമ്പോൾ സമ്പൂർണ്ണ സമർപ്പണമായി നടന്നിരിക്കും. സഹനങ്ങളിലും നൊമ്പരങ്ങളിലും സന്തോഷങ്ങളിലും പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലുമെല്ലാം യേശുവിനെ ഫോക്കസ് ചെയ്യണം. കർത്താവിനെ ഫോക്കസ് ചെയ്ത് നിൻ്റെ ജീവിതത്തിൻ്റെ സെൻറ്ററാക്കി മാറ്റിക്കൊണ്ട് നീ യാത്ര ചെയ്തു തുടങ്ങും. നമ്മൾ ഈ റോപ്പോ ഇങ്ങനെ കയറെ കൂടെ പോകുന്നത് കാണാം. സെൻറ്ററിൽ ഇങ്ങനെ യാത്ര ചെയ്യും. സെൻറ്ററിലാണ് പോണേ, ആ ഒരു കയറെ കൂടെ തന്നെ ഒറ്റയടിക്ക് ഇങ്ങനെ പോകും. ഫോക്കസ് ചെയ്ത് പോകുന്നത് കാണാൻ പറ്റും. ചില സർക്കസിലുള്ള ആളുകൾ ഈ ഒരു കമ്പിയെ കൂടി ഇങ്ങനെ നടക്കുന്നത് കാണാം. ഫോക്കസ് തെറ്റിയാൽ താഴേക്ക് പോകും. സമർപ്പണത്തിൻ്റെ വഴിയിലേക്ക് നീ കാലെടുത്ത് വെച്ചെങ്കിൽ ക്രൂശിതനായ ക്രിസ്തുവിനെ തന്നെ ഫോക്കസ് ചെയ്യണം. അവൻ്റെ വഴികളിലൂടെ തന്നെ നീ യാത്ര ചെയ്യണം. അവൻ്റെ ഒപ്പം നീ യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ അവൻ നിൻ്റെ കരം പിടിക്കും. അവൻ നിൻ്റെ കണ്ണ് കെട്ടിയിട്ട് അവൻ്റെ കണ്ണുകൾ നിനക്ക് ദാനമായി തരും. ആ കണ്ണുകളിലൂടെ യാത്ര ചെയ്താൽ നമ്മൾ വീഴില്ല പ്രിയപ്പെട്ടവരെ. അതാണ് പേഴ്സണലായിട്ടുള്ളൊരു എൻകൗണ്ടർ. എൻ്റെ കർത്താവും ഞാനും തമ്മിലൊരു കണ്ടുമുട്ടൽ, എൻ്റെ ഈശോയും ഞാനും തമ്മിലൊരു കണ്ടുമുട്ടൽ. ഹൃദയത്തിൻ്റെ ആന്തരികതയിലേക്ക്, ആഴത്തിലേക്ക്, ആഴത്തിലേക്ക്, ആഴത്തിലേക്ക് നമ്മൾ പോകാൻ തുടങ്ങും. അങ്ങനെ പോകാൻ തുടങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് കർത്താവ് ഇന്ന് സ്വർഗം നമ്മെ വിളിക്കുന്നത്, തമ്പുരാൻ നമ്മെ വിളിക്കുന്നത് അതിനാ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴാണ് ജീവിതത്തിലെ വിശുദ്ധിയുടെ മേഖലയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ പൗലോസ് ശ്ലീഹായെക്കുറിച്ച് പോലെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടോ?
ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കുന്നു, ഇനിമേൽ ഞാനല്ല ക്രിസ്തുവിനോട് ജീവിക്കുന്നു. ഈ ഒരു സറണ്ടറിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ വരാൻ ഒരു കൃപ നമ്മൾ ചോദിക്കണം, ഒരു സഹായകനെ നമ്മൾ ചേർത്ത് പിടിക്കണം. അതാണ് പരിശുദ്ധാത്മാവ്. ഒന്നും നമുക്ക് സ്വയമായിട്ട് പറ്റില്ല. ആഗ്രഹങ്ങളുടെ കൂമ്പാരങ്ങളുമായി സ്വർഗത്തിന് വേണ്ടിയും സ്വർഗരാജ്യത്തിന് വേണ്ടിയും ആഗ്രഹങ്ങളുടെ കൂമ്പാരങ്ങളുമായി നീ മുന്നോട്ട് യാത്ര ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വർഗം താണിറങ്ങി വരാൻ തുടങ്ങും. സ്വർഗം താണിറങ്ങി വരുമ്പോൾ നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ചലിക്കാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് നിറയാനാണ് നീ ആഗ്രഹിക്കുമ്പോൾ എനിക്ക് കർത്താവിനെ മാത്രം മതിയെന്ന ബോധ്യം നിന്റെ ജീവിതത്തോട് വരും. കർത്താവിൻ്റെ സാന്നിധ്യം നിരന്തരം തേടാൻ തുടങ്ങും. കർത്താവിനെ പ്രസാദിപ്പിക്കാനുള്ള വഴികൾ കർത്താവ് തരാൻ തുടങ്ങും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ദൈവം നയിക്കാൻ തുടങ്ങും. ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞ് വന്നിട്ട് പറഞ്ഞ, സിസ്റ്ററെ, എൻ്റെ അമ്മയ്ക്കിപ്പോൾ എന്തൊരു മാറ്റമെന്ന് പറയാനറിയത്തില്ല. അമ്മ എപ്പോഴും ഈശോയുടെ കാര്യങ്ങൾ മാത്രം പറയും. എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടുന്ന, ചാച്ചനെ നോക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന, പപ്പായോട് വഴക്കടിക്കുന്ന അമ്മ ഇപ്പോൾ കർത്താവിൻ്റെ വചനം ശ്രവിച്ചു തുടങ്ങിയപ്പോൾ അമ്മയ്ക്ക് വന്ന മാറ്റം. ഞാൻ പരീക്ഷ പാടാണെന്ന് പറഞ്ഞാൽ ഉടനെ അമ്മ പറയും, എടി വചനമെടുക്ക്. എന്നെ ധൈര്യപ്പെടുത്തുന്നൊരമ്മ ഇവിടെയുണ്ടല്ലോ, പരിശുദ്ധാത്മാവ് നിറഞ്ഞതാ. വചനത്തിലിരിക്കുന്ന യേശുവിനെ അറിഞ്ഞപ്പോൾ, പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ ഒരു സറണ്ടറാ. എന്ത് ചെയ്യാൻ, കിടപ്പ് രോഗിയായ ചാച്ചൻ്റെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും സഹായിക്കാൻ, എല്ലാ വിധത്തിലും സഹായിക്കാൻ കർത്താവ് ആ ജീവിതത്തെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, സമർപ്പണമെന്നും സറണ്ടറെന്നും ഒക്കെ പറഞ്ഞു വെക്കുമ്പോൾ സ്വയം ത്യജിക്കല. ഇഷ്ടങ്ങളും വേദനകളും സങ്കടങ്ങളും ഒക്കെ കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അവനെ കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ യേശുവിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ നമുക്ക് പറ്റൂ. നമുക്ക് അത് മാത്രമേ പറ്റൂ. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വരാൻ കർത്താവ് എന്നെ സഹായിക്കണം. മർക്കോസ് പതിനാലിൻ്റെ മുപ്പത്തിയാറ്. അപ്പോൾ അറിയാതെ നിൻ്റെ അധരങ്ങൾ ഉയരും, കർത്താവേ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ടോട്ടൽ സറണ്ടർ നമ്മൾ പറയാൻ പോകുന്നൊരു കാര്യമാണ്. കർത്താവെ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. പ്രിയപ്പെട്ടവരെ, ആ ഒരു ദൈവിക പക്വതയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ മാറ്റാൻ കർത്താവിനോട് ചോദിക്കാം. സ്വർഗം ആഗ്രഹിക്കുന്ന സമർപ്പണത്തിന് നമ്മളെ തന്നെ ചേർത്ത് പിടിക്കാം. കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകളടച്ച്, കർത്താവെ, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. ഒരിക്കൽ ഏശയ്യാ പ്രവാചകൻ ദൈവദർശനത്തിന് മുന്നിൽ അടിയറ വെച്ചതുപോലെ നിന്റെ മക്കളെല്ലാം തിരുമുമ്പിൽ കൈകൾ കൂട്ടിപ്പിടിക്കുകയാണ്. സ്വർഗത്തിന് വേണ്ടി, സ്വർഗത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണം. ജീവിക്കുന്നെങ്കിൽ നിനക്ക് സ്വന്തമായി ജീവിക്കണം, മരിക്കുന്നെങ്കിൽ നിനക്ക് സ്വന്തമായി മരിക്കണം. കർത്താവെ, അതിനുള്ളൊരു കൃപ ഞങ്ങൾക്ക് തരണേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും, ഞങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും, ഏത് സങ്കടങ്ങളിലാണെങ്കിലും, ഏത് വേദനകളിലാണെങ്കിലും നിൻ്റെ വലിയ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപ ധാരാളമായി നൽകി സ്വർഗരാജ്യത്തിന് വേണ്ടി സമർപ്പണം ചെയ്ത് ജീവിക്കാൻ ഞങ്ങളുടെ ജീവിതങ്ങളെയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.